Hi, good morning, have a nice day. Welcome to next മീറ്റിങ്ങിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ദാ നല്ല ഇടിച്ചു കുത്തി നല്ല മഴയാണ്. പൂപ്പിപ്പെണ്ണിനെ നോക്കിയപ്പോൾ പൂപ്പിപ്പെണ്ണ് ദാ കൂട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഞാൻ വിളിച്ചപ്പോഴാണ് ഒരു രണ്ട് തലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെവിയൊക്കെ ആട്ടിയിട്ട് വന്നിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞപ്പോൾ ദാ ഞാൻ ഇപ്പോൾ ഹായൊക്കെ ഞാൻ കൊടുത്തു. ഹായ് കൊടുത്തപ്പോൾ എന്ന് പറഞ്ഞ് മൂളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ. നല്ല ഇടിച്ചു കുത്തി നല്ല നല്ല മഴയാണ് കേട്ടോ ഗൈസ്. അപ്പം മുറ്റൊന്നും അടിക്കാൻ പറ്റിയിട്ടില്ല. മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുറ്റൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണ്ടേ. അപ്പോൾ പള്ളിയിലൊക്കെ പോയി എല്ലാവരും ഇതാ പോകുന്നതാണ് കേട്ടോ. എല്ലാവരും കുടയൊക്കെ ചൂടി പോണത് ഒരു ചേട്ടനെ കണ്ടില്ലേ നിങ്ങൾ? അത് പള്ളിയിൽ പോയി തിരിച്ച് വരണവരാണ്. എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല. ഇന്ന് അബ്സെൻ്റ് ആയി പോയിട്ടോ, പള്ളിയിലെ പോക്കൊന്നുമില്ല. അപ്പം നമ്മുടെ മാങ്കോസ്റ്റിന് 2-3 മാങ്കോസ്റ്റ് ഇതാ ഈ മഴയത്ത് നല്ല മഴയല്ലേ, അപ്പോൾ പെയ്തപ്പോൾ ദേ ഇങ്ങനെ കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഞാൻ സൈഡിലൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ നിൽക്കണതൊക്കെ. അത് നമ്മുടെ ഫോണിൽ പിടിച്ച് നിൽക്കണത്, ഫോൺ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, വീടിൻ്റെ ഉള്ളിൽ വെച്ചാണ് കേട്ടോ ഫോട്ടോ ഒക്കെ എടുക്കണത്. അപ്പം അതിൻ്റെ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വെളിച്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് ഇപ്പോൾ, ഒന്ന് കുറച്ച് ഒന്ന് കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാമമരത്തുനിന്ന് അതാ കുഞ്ഞിൽ നിൽക്കുന്ന കണ്ടിട്ടില്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ വീണ്ടും ഞാൻ പൂപ്പിയുടെ അടുത്തേക്ക് വന്നു, കിന്നാരം ചോദിച്ചു, കുശലങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ലവ് ബേഡ്സിൻ്റെ അടുത്ത് അവർ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്യുന്നുണ്ട്. He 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 എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടും ബഹളവും രാവിലെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒരു രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന തീറ്റയാണ് ഇത് കേട്ടോ, തിനിയാണ്. പിന്നെ തിനിയും തുളസിയും പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് എൻ്റെ ചെരുപ്പാണ്, പുറത്തേക്ക് പോകുന്ന ചെരുപ്പ്. ഇന്ന് പുറത്തേക്കൊന്നും പോണില്ലെന്ന് പറഞ്ഞിട്ടാണ് ചെരുപ്പ് ഇരിക്കുന്നത്. പിന്നത്തെ ചെരുപ്പ് ഇരിക്കുന്നത് ഇന്ന് മുറ്റൊന്നും അടിക്കാനൊന്നുമില്ലേ, പണികളൊന്നുമില്ലേ. ദാ ഒരു സുന്ദരി രാവിലെ തന്നെ ദാ വിരിഞ്ഞ് നിൽക്കുന്നു. ഒത്തിരി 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 സന്തോഷമായിട്ടാണ് അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാനായിട്ട്. അപ്പം ഞാൻ റൂമിലേക്ക് പോയി. പിന്നെന്താ പറയുക, നമ്മുടെ കുഞ്ഞി കൾമുള്ളി ചെടി ഉണ്ടല്ലോ, പറയാൻ വിട്ടുപോയി, കൾമുള്ളി ചെടി. എന്നിട്ട് പിന്നെ അങ്ങനെ അപ്പോൾ അതിനൊക്കെ കുറച്ച് വെള്ളം, എൻ്റെ കുഞ്ഞി ചെടി, ലിറ്റിൽ ചെടി, ലിറ്റിൽ കേട്ടോ. അപ്പം അത് ഫ്ലവറൊന്നും ഇല്ല, അപ്പോൾ ഒരു കുഞ്ഞിതാണ്, അഞ്ച് കൈ പോലെ ഇങ്ങനെ ഇരിപ്പുണ്ട്, 5 വിരൽ പോലെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അത് നല്ല രസമായിട്ടാണ് കാണാനായിട്ട് ആ ചെടി. അപ്പോൾ അതിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. നമ്മുടെ ഫ്രണ്ടിലെ ജനാലൊക്കെ ഒന്ന് തുറന്നിട്ടു. അപ്പോൾ വെളിച്ചം വെട്ടമൊക്കെ കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജനാലൊക്കെ ഒന്ന് തുറന്നിട്ടു. എനിക്ക് കുറച്ച് സമയം രാവിലെ ഒരു 10-11 മണി വരെ നമ്മുടെ ഫ്രണ്ടിലെ ജനാലൊക്കെ ഒന്ന് തുറന്നിടാൻ ഭയങ്കര ഇഷ്ടമാണ്. മെയിൻ ജനാലയല്ല, സൈഡിലത്തെ ജനാല ഉണ്ടല്ലോ, അപ്പം നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ ബെഡ്റൂമിലേക്ക് വന്നു, വിരിച്ചിട്ട് പോന്നു. പിന്നെ രാവിലെ എന്താ കടിയെന്നറിയാമോ? രാവിലെ രാവിലെ തന്നെ ഞാൻ ചൂടുവെള്ളം വെച്ചു. പിന്നെ ചോറിനും ബീട്രൂട്ടും ക്യാരറ്റാണ്, അതങ്ങനെ തന്നെ കാണിച്ചെന്നുള്ളൂ. പിന്നെ മീൻ ഞാൻ ഇങ്ങനെ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ നമ്മുടെ പ്രകൃതി രമണീയമായ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, വേപ്പില, അതായത് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ അത്. നല്ല രസമാണ് അതിൻ്റെ തുള്ളി തുള്ളി. ഇത് പോകുന്നത് മോട്ടറടിച്ച വെള്ളമല്ല അത് നിങ്ങൾ കണ്ടത്, അത് നമ്മുടെ മഴ പെയ്ത വെള്ളമാണ്. പിന്നെ കണ്ടത് ഞാൻ തുണി മുക്കി വെക്കാനായിട്ട് നോക്കിയതാണേ. അപ്പോൾ അത് കഴിഞ്ഞ് നേരത്തെ വെച്ച തുണി ഉണ്ടല്ലോ മുക്കി വെച്ചത്, അതൊക്കെ ഒന്ന് ഊരി പിഴിഞ്ഞിട്ട് അലക്കൊക്കെ ഇട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അലക്കി വിരിച്ചിട്ടു ഞാൻ. പിന്നെ അലക്കി നന്നായിട്ട് അലക്കി വിരിച്ചിട്ടു. പിന്നെ അവിടെ ഇങ്ങനെ വായു നോക്കി കുറച്ച് നേരം വായൊക്കെ നോക്കിയിരുന്ന് അങ്ങനെ. പിന്നെ ഇന്നലെ കാറ്റത്ത് കുറച്ച് എന്താ പറയുക തുണികളൊക്കെ നിലത്ത് വീണിട്ടുണ്ടായോ, അതൊക്കെ ഒന്ന് കുടഞ്ഞ് ഒന്നും കൂടി വിരിച്ചിട്ടു. കഴുകാൻ ഇങ്ങനെ ചെളിയായത് ഞാൻ ഒന്നും കൂടി കഴുകാനായിട്ട് താഴത്തേക്ക് കൊണ്ടുപോയി. പിന്നെ ഉണങ്ങിയ തുണികളൊക്കെ എടുത്ത് നമ്മൾ മടക്കി വെക്കാനായിട്ട് എന്താ പറയുക മടക്കി വെക്കാനായിട്ട് നോക്കി. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം വായൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. നമ്മുടെ പ്രകൃതിയെ തന്നെ ഒന്ന് വായി നോക്കണ്ടേ ഗെയ്സ്. അപ്പോൾ വായൊക്കെ നോക്കിയിരുന്ന് ഇങ്ങനെ ഇപ്പോൾ പേരമരത്തിന് പേരയ്ക്ക ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ അവിടെ പേരയ്ക്ക ചെറുതായിട്ടുണ്ട്. പിന്നെ ആകാശം നോക്കി, മഴ നിന്നു. അപ്പോൾ മഴയത്ത് ഇങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോൾ ഒരു രസമുണ്ടല്ലോ, ഒരു വ്യൂ, നല്ല വ്യൂ ആയിട്ട് കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ കറ്റാർവാഴ ചെടി ഇങ്ങനെ ഗംഭീരമായിട്ട് ഇരിപ്പുണ്ട്. ഒരിക്കലും കായ്ക്കാത്ത ഞാവൽ അവിടെ നിൽപ്പുണ്ട്. അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ ആകാശം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എന്തൊരു രസമല്ലേ നമ്മുടെ ആകാശം കാണാനായിട്ട്. ഹായ്, ഒരു ഇത് രാവിലെയാണ് കേട്ടോ, വൈകിട്ടല്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ വൈകിട്ടാണെന്നല്ല, രാവിലെ എടുക്കുന്നതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് നമ്മുടെ എന്താ പറയുക പ്ലാവുമ്പോൾ നല്ല രസമാണ്. പ്ലാവും മാവും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗി. ചെടികളും മരങ്ങളൊക്കെ കാണാനായിട്ട് അതിൽ തുള്ളി തുള്ളികളൊക്കെ ഇരുന്ന് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ട് ഇങ്ങനെ ഹായ് എന്ത് രസം. അതിൻ്റെ ഇടയിൽ എണ്ണാർക്കണ്ണനും എന്തൊട്ടാ കാക്കയൊക്കെ ഓടി നടക്കണത് കണ്ട് രസിച്ച് താഴേക്ക് വന്ന് ഒരു ടീ ഒക്കെ ഇങ്ങനെ കുടിക്കുകയാണ്. അത് കപ്പ് കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട, കപ്പ് അങ്ങനെയാണ്. ഇനി അതിന് എന്താ പറയുക റിട്ടയർഡ് ആയിട്ടുണ്ട് ആ കപ്പ്, റിട്ടയർഡ് ആവാനായിട്ടുള്ള കപ്പാണ്. അപ്പോൾ പിന്നെ കൃഷിഭവനിൽ എനിക്ക് 2 കൂട് വിത്ത് കിട്ടി. നമ്മുടെ കൃഷിഭവനിൽ 2 കൂട് വിത്ത് കിട്ടി. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പൈസ ഒന്നും കൊടുക്കണ്ട, നമ്മുടെ പേര് ഒപ്പ് മാത്രം ഇടുക. അങ്ങനെ കിട്ടിയ 2 കവറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ടെന്ന് പറയുന്നത് വെണ്ടയും വൈതനയും, സോറി വെണ്ടയും എന്നിട്ട് നമ്മുടെ ചീരയും പാവയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്താ പറയുക, അതിനിടയ്ക്ക് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു.
അങ്ങനെ 4 വിത്ത് മാത്രമേ ഉള്ളൂ.
വേറെ കാര്യം,
വെണ്ട, ചീര, അങ്ങനെ പാവയ്ക്ക അങ്ങനെ.
കേടുണ്ടോയെന്ന് നോക്കണം. കടച്ചക്ക ഉണ്ടാകുമ്പോൾ കേടൊക്കെ ഒന്ന് മാറ്റിയിടാൻ.
അപ്പോൾ പിന്നെ
ഞാനിത് കാണുന്നേ എനിക്ക് കനി വരും കേട്. അപ്പം ഞാൻ കേടില്ലാണ്ട് മുറിച്ചെടുക്കാണ് കേട്ടോ. കേടൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കാണ് കേട്ടോ.
നേരത്തെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ എന്ത് കടച്ചക്ക ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാ വീണ്ടും മുൻവശത്ത് വന്ന് മുറ്റൊക്കെ ഒന്ന് നോക്കി, പ്രകൃതി നോക്കി, നമ്മുടെ പൂവിനൊക്കെ വേഗം നോക്കി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ.